മകം നക്ഷത്രക്കാർ പൊതുവെ ആത്മാഭിമാനം കൂടുതലുള്ളവരായിരിക്കും. അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നതായിരിക്കും, അതിനു വേണ്ടിയിട്ട് ചിലപ്പോൾ ജീവിക്കുന്നവരും കൂടുതലാണ്. അതുകൊണ്ട് ഈ ജൂലൈയിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് ഒരു ആത്മാഭിമാനത്തിൻ്റെ ഒരു ചോദ്യം നിങ്ങളെ ചോദിച്ചേക്കാം, അതിന് നിങ്ങൾ വിധേയമായേക്കാം. അതുകൊണ്ട് ജൂലൈ ഒന്ന് മുതൽ ആറാം തീയതി വരെ നിങ്ങൾ നിങ്ങളുടെ അഹങ്കാരം കുറയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഒരു കോർപ്പറേഷൻ, അതായത് സഹകരണം എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. ജൂലൈ ഏഴ് മുതൽ പതിനാല് വരെ നിങ്ങളുടെ ലീഡർഷിപ്പിൽ എന്തായാലും കുറച്ച് സ്ട്രെസ് കൂടുതൽ വരാം. നിങ്ങൾക്ക് മറ്റുള്ളവരെ മാനേജ് ചെയ്യാനും സാധ്യത കുറവാണ്, അങ്ങനെ പെട്ടെന്ന് പറ്റി എന്ന് വരില്ല. ജൂലൈ പതിനഞ്ച് മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെ പെർഫോമൻസ് ബേസ്ഡ് എന്തായാലും നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ സഹപ്രവർത്തകരായിട്ട് ഒരു ആർഗ്യുമെന്റിന് പോവാതിരിക്കുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. ജൂലൈ ഇരുപത്തിരണ്ടിനും മുപ്പത്തി ഒന്നാം തീയതിക്ക് ഇടയിൽ നിങ്ങൾക്ക് എന്തായാലും അച്ചീവ്മെന്റ്സ്, അവാർഡ് എല്ലാം കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ജൂലൈ മൂന്ന് മുതൽ ഒമ്പതാം തീയതി വരെ നിങ്ങൾക്ക് എന്തായാലും ബ്രാൻഡഡ് വസ്തുക്കൾ, റോയൽ ഐറ്റംസ് ഇതെല്ലാം വാങ്ങാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് ജൂലൈ പത്താം തീയതിക്ക് ശേഷം എന്തായാലും പൈസ കിട്ടുമെങ്കിലും അതിനോടൊത്ത് ചെലവുണ്ടാവും. അതുകൊണ്ട് ഒരു ഇരുപതാം തീയതി ആകുമ്പോഴേക്കും പൈസ എല്ലാം നിങ്ങളുടെ തീരും. അതുകൊണ്ട് ബ്രാൻഡഡ് വസ്തുക്കൾ വാങ്ങാതെ ചീപ്പ് വാങ്ങണം എന്നല്ല ഞാൻ പറയുന്നത്, ആ വസ്തുവെ വാങ്ങാതിരിക്കുകയായിരിക്കും ഏറ്റവും അഭികാമ്യം. കാരണം അത് നിങ്ങൾക്ക് ഭാവിയിൽ വലിയ ഉപയോഗമൊന്നും ഉണ്ടാവില്ല. റെഗുലർലി വരുന്ന ഒരു ഇൻകം എന്തായാലും സ്റ്റെബിലൈസ് ആയി ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വലിയ സർപ്രൈസ് ഒന്നും അതിൽ വിചാരിക്കൊന്നും വേണ്ട. പാർട്ട്ണറായിട്ട് വലിയൊരു ഈഗോ ക്ലാഷ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് ജൂലൈ ആദ്യം. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ ശ്രമിച്ചാലും അത് നടക്കത്തില്ല. കാരണം ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുമെങ്കിലും നിങ്ങൾക്ക് പൊട്ടും, നിങ്ങൾ ആ സമയത്ത് പരിസരം വിട്ട് പെരുമാറും. പക്ഷെ ജൂലൈ അവസാനമാകുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ചെറിയ കാര്യം, ചെറിയതായിട്ടുള്ള എക്സ്പെൻസീവായിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങി അവർക്ക് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കത് കിട്ടുകയും ചെയ്യും. അങ്ങനെ അവരുടെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് സ്വീകരിക്കുക, അത് പരമാവധി കൊടുക്കുക, അതിൽ സന്തോഷം കണ്ടെത്തുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറായിട്ടുള്ള ജീവിതം നന്നായിട്ട് തന്നെ പോവും. പഴയൊരു കണക്ഷൻ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊരു ബൗണ്ടറിയിൽ നിൽക്കുക, അത് ഭാവിയിൽ പ്രശ്നമുണ്ടാക്കും. ഫാമിലി റീയൂണിയൻ ഉണ്ടാവും, അങ്ങോട്ട് നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും, അതിലകപ്പെട്ട് പോവരുത്.
ഷോൾഡറിലൊരു പെയിന് വരാം, ആങ്സൈറ്റി ഉണ്ടാവും, പ്രഷർ കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം നിങ്ങൾ വാങ്ങുന്ന ലക്ഷറി പ്രൊഡക്റ്റിൽ, അതായത് പെർഫ്യൂമിൽ അലർജി ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരാളെ സ്നേഹിച്ചാലും അതിൽ പണമല്ല, സ്ഥാനമല്ല, അത് വെറും സ്നേഹമായിട്ട് മാത്രം കാണാൻ ശ്രമിക്കുക. അതിൽ വെറും സ്നേഹം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തള്ളിക്കളയാണ്ടിരിക്കുക. അഹങ്കാരമില്ലാത്ത ഒരു ലീഡിങ് റോള് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ ഗ്രോത്ത് അൺസ്റ്റോപ്പബിൾ ആയിരിക്കും. മകംകാര് ഈ മാസം മറ്റുള്ളവരെന്ത് പറയുന്നോ അത് കേട്ടുകൊണ്ടിരിക്കുന്നതായിരിക്കും ശരിക്കും പറഞ്ഞ അഭികാമ്യം. അത് നിങ്ങൾക്ക് ഭാവിയിൽ ഗുണമേ ചെയ്യുള്ളൂ. ആളുടെ അഹങ്കാരം എല്ലാം തീർന്നു എന്ന് മറ്റുള്ളവർ വിചാരിച്ചോളും. ഈ ഉള്ളിലെ മുന്നേറ്റം തന്നെയാണ് നിങ്ങൾക്ക് ഭാവിയിൽ എല്ലാത്തിനുമുള്ള ഉത്തരം നൽകുക. ആസ്ട്രോളജി പറയുന്നത് സൈക്കോളജിയിൽ ഞാൻ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണെന്ന രീതിയിലുള്ള ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൊണ്ടാണ് ഞാൻ ആസ്ട്രോളജി പറയുന്നത്. ഞാൻ പറയുന്നതും വേറെ പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് പറയുന്നതിലും അത്യാവശ്യം നല്ലൊരു വ്യത്യാസം കാണാവുന്നതാണ്. സൈക്കോളജിയിൽ കുറച്ച് ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ട്, ആസ്ട്രോളജിയിൽ എല്ലാ നക്ഷത്രത്തിലും കുറച്ച് ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ട്. ഈ ക്യാരക്ടറിലും നവഗ്രഹങ്ങളുടെ സ്ഥാനം എല്ലാം നിർണ്ണയിച്ചിട്ടാണ് ഞാൻ ആസ്ട്രോളജി പറയുന്നത്.